GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ പ്രവാസികളുടെ കൂട്ടായ്മയായ ചക്കരക്കൂട്ടത്തിന്റെ അംഗങ്ങൾക്കുള്ള സാമ്പത്തിക അവബോധവും വ്യക്തിത്വ പരിശീലനവും ഉദ്ദേശിച്ച് യുഎഇയിൽ നഹ്ദ മിയ മാളിലെ സ്കീ ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചു. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ ബർജീൽ ജിയോജിത്ത് ഡയറക്ടറും പ്രവാസി ബന്ധു വെൽഫെയർ ട്രസ്റ്റ് ചെയർമാനുമായ കെ.വി. ഷംസുദ്ദീനും പവർ ഓഫ് പർപ്പസ് എന്ന വിഷയത്തിൽ പ്രശസ്ത ട്രെയിനർ സക്കറിയ അഹമ്മദും ആളുകളോട് സംവദിച്ചു. വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയ ചക്കരക്കൂട്ടം അംഗങ്ങളായ നിതീഷ് ഹരി, ശ്രദ്ധ നിതീഷ്, ഷിസ നസിൻ, മുഹമ്മദ് റയീസ്, ജുനൈദ് ജലാലുദ്ദീൻ എന്നിവർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു.
കഴിക്കണ്ട, വേണ്ട വേണ്ട എന്ന് തീരുമാനിക്കുകയും ഫ്ലൈറ്റ് കയറുകയും ചെയ്തു. കഷ്ടകാലത്തിൽ ഒരു ബജറ്റ് എയർലൈനായിരുന്നു. അതിനകത്ത് ഒരു സമോസയില്ല, ചായയില്ല, കഴിയില്ല. ഇപ്പൊ കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവരുന്ന, അതായത് ഈ പുതിയ ചെറുപ്പക്കാരനെ അയാളെ കൊണ്ടുവരുന്ന ആളൊന്ന് സ്വാഭാവികമായിട്ട് ചൂടായി. നീ അങ്ങനെ പറഞ്ഞോണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അന്നേരം ചായ കുടിക്കാൻ ഫ്ലൈറ്റൊക്കെ ഇരട്ടി കാശ് കൊടുക്കണം വീണ്ടും. അങ്ങനെ യാത്ര വന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാരൻ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. നമ്മൾ പ്രവാസ ലോകത്തേക്കാണ് പോകുന്നത്, ചക്കരക്കല്ലുകാരാണ്. ഈ യാത്രയിൽ നമുക്ക് എന്തെങ്കിലും കൺസ്ട്രക്റ്റീവായി ചർച്ച ചെയ്യാം, നമ്മുടെ നാട്ടുകാരെ ചേർത്ത് പിടിക്കാൻ എന്താണ് ഒരു പ്ലാറ്റ്ഫോം, എന്താ ഒരു മാർഗം? അന്ന് FB വളരെ സജീവമായിട്ടുണ്ട്. എങ്കിൽ പിന്നെ നമുക്കൊരു ഫേസ്ബുക്കിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാം. ഇങ്ങനെ ഒരു ചർച്ച നടക്കുകയും ആ ചർച്ച എങ്ങനെയൊക്കെയോ അവസാനിച്ചു, ഏതൊക്കെ അർത്ഥത്തിൽ പിരിഞ്ഞു പോയി. ഫ്ലൈറ്റ് അവിടെ ലാൻഡായി. അതിനുശേഷം പ്രവാസത്തിന്റെതായ എല്ലാ തിരക്കിലേക്കും ആ ചെറുപ്പക്കാരൻ വന്നു. ആ യാത്രയിൽ പെട്ടെന്ന് ഇവിടെ വന്നതിന് ശേഷം ഒരു കോൾ വരികയാണ്, സക്കറിയ, ഒന്ന് ഫുജൈറയിലേക്ക് പോവാം, നമുക്ക് നല്ലൊരു പ്ലസന്റ് ട്രിപ്പ് ഡ്രൈവ് പോവാം. എന്താ പർപ്പസ് എന്താണ്? അവിടെ ഒന്ന് കറങ്ങാൻ പറ്റും, പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ കറങ്ങാൻ പോകുന്നതാണ്. ഒരുപാട് ന്യായങ്ങൾ ഞാൻ പറഞ്ഞു, അയ്യോ വരാൻ പറ്റൂല, ഞങ്ങൾക്ക് നല്ല തിരക്കിലാണ്. എന്താ കാര്യം? അല്ലല്ലേ, കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, അതുകൊണ്ട് ഞാനിപ്പോ ഈ യാത്രയിൽ ഫുജൈറയിൽ നിങ്ങളോട് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
2024-2026 കാലയളവിലേക്കുള്ള ചക്കരക്കൂട്ടം പ്രസിഡന്റായി അൻവർ പാനേരി, ജനറൽ സെക്രട്ടറിയായി സഹർ അഹമ്മദ്, ട്രഷററായി ഷംസീർ എന്നിവരെ തെരഞ്ഞെടുത്തു. മറ്റ് ഭാരവാഹികളായി സക്കീർ, ശ്രീജേഷ് വൈസ് പ്രസിഡന്റുമാർ, അഫ്സൽ, സി.ടി. റിയാസ്, ടി.കെ. മുഹമ്മദ്, ഷഹീർ മുബാറക്ക്, റാഫി സഫാരി സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. GRAMIKA NEWS, Chakkarakkal.